കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും വാർത്താ തലക്കെട്ടുകളിലും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് അധികാര ദുർവിനിയോഗം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന പ്രൊബേഷണറി I A S officer Puja Khedkar. U P S C പരീക്ഷയിൽ അഖിലേന്ത്യാ റാങ്ക് എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് നേടിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ച് I A S ഉദ്യോഗസ്ഥയാണ് പൂജ. തന്റെ സ്വകാര്യ ആഡംബര കാറിൽ ഗവൺമെന്റ് ഓഫ് മഹാരാഷ്ട്ര എന്ന സ്റ്റിക്കറും ചുവപ്പ് നീല ബീക്കൺ ലൈറ്റും ഘടിപ്പിച്ച് യാത്ര നടത്തിയതോടെയാണ് പൂജ കൂടുതൽ വിവാദത്തിലായത്. അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേൽക്കുന്നതിന് മുൻപ് തന്നെ വി ഐ പി നമ്പർ പ്ലേറ്റുള്ള ഔദ്യോഗിക കാർ, താമസ സൗകര്യം, ജീവനക്കാരുള്ള ഔദ്യോഗിക വസതി, സുരക്ഷയ്ക്കൊരു കോൺസ്റ്റബിൾ എന്നിവ പൂജ ആവശ്യപ്പെട്ടിരുന്നു. പ്രൊബേഷണറി I A S ഓഫീസർക്ക് ഈ ആവശ്യങ്ങൾക്ക് അർഹതയില്ലെന്നിരിക്കെയാണ് പൂജ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. പ്രതിവർഷം എട്ട് ലക്ഷം രൂപ മാത്രം വരുമാന പരിധിയുള്ള പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ആളാണ് താനെന്നാണ് പൂജ അവകാശപ്പെടുന്നത്. എന്നാൽ ഇവരുടെ പിതാവ് ദിലീപ് ഖേദ്കർ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നാൽപ്പത് കോടി മൂല്യമുള്ള ആസ്തിയും നാൽപ്പത്തിമൂന്ന് ലക്ഷം വാർഷിക വരുമാനവുമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് പുറത്തു വന്നതിന് ശേഷം പൂജയുടെ ആസ്തി വിവരങ്ങളെക്കുറിച്ചും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സമർപ്പിച്ച രേഖകൾ പ്രകാരം മഹാരാഷ്ട്രയിലെ വിവിധയിടങ്ങളിലായി ഇവർക്ക് രണ്ട് ഫ്ളാറ്റുകളും അഞ്ചിടങ്ങളിൽ ഭൂമിയും സ്വന്തമായുണ്ട്. ഇരുപത്തിരണ്ട് കോടിയാണ് ഇതിന്റെയെല്ലാം മൂല്യം. പൂനെ ജില്ലയിൽ പതിനാറ് കോടി രൂപ വിലമതിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ, പൂനെയിലെ തന്നെ ദഡാവാലിയിൽ നാല് കോടി രൂപയും അഹമ്മദ് നഗറിലെ പച്ചുണ്ടയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും നന്ദൂരിൽ ഒരു കോടിയും വിലമതിക്കുന്ന സ്ഥലങ്ങൾ എന്നിവ പൂജയുടെ പേരിലുണ്ട്. ഇതിൽ രണ്ട് ഭൂമി അമ്മയുടെ സമ്മാനമാണെന്നാണ് പൂജ അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. ഭൂസ്വത്തുക്കളിൽ നിന്നും മാത്രം മുപ്പത് ലക്ഷം രൂപ വാർഷിക വരുമാനവും ഫ്ളാറ്റുകളിൽ നിന്ന് എട്ട് ലക്ഷം രൂപയുടെ വരുമാനവും ലഭിക്കുന്നുവെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ സ്വത്തുക്കൾ വാങ്ങിയിരിക്കുന്നത്. ഇതിൽ നിന്നടക്കം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് പൂജയുടെ പ്രതിവർഷ വരുമാനം.